Hi guys, welcome back. YouTuber പിടിയിലായതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ്? യൂട്യൂബർ പുറത്തിറങ്ങിയോ? എന്തൊക്കെ വകുപ്പുകളാണ് യൂട്യൂബറെ ചുമർത്തി ചുമത്തിയിരിക്കുന്നത്? അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ ഇനി ആരൊക്കെയാണ് പിടിക്കപ്പെടാൻ പോകുന്നത് എന്ന തരത്തിലുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പറയാം. അതായത് വിജിരാജ് നമ്മുടെ ഒരു സുഹൃത്തായിരുന്നു, സുഹൃത്താണ്. വിജിരാജിനെ ഞാൻ വിളിക്കാൻ ശ്രമിച്ചിരുന്നു. സുഹൃത്താണെന്ന് കരുതി എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യാറില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ വോയിസ് പുറത്തു വിടുന്നതും സ്ട്രൈക്ക് കൊടുക്കുന്നതും അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ ഒരു കാലത്തും സപ്പോർട്ട് ചെയ്യുന്ന പരിപാടിയല്ല. അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെ പറയുക, അത്തരം കാര്യങ്ങളൊന്നും ഒരു തരത്തിലും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. എന്നാൽ ചില സാമൂഹിക ദുരന്തങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ വിജിരാജിന്റെ സഹായം തേടിയിരുന്നു. ഈ തെറുത്താത്തെ പോലുള്ളവരെ ഇല്ലാതാക്കാൻ വേണ്ടി തേടിയിരുന്നു, സത്യം തന്നെയാണ്. എന്നാൽ ഈ റോബിനുമായുള്ള റോബിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു കാര്യത്തിലും നമ്മൾ വിജിരാജിനെ വെച്ച് എന്തെങ്കിലും പരിപാടി ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല റോബിനെതിരെ ഞാൻ ആക്ച്വലി ഒന്നും ചെയ്തിട്ടില്ല. പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ്. ഈ ഒരു ആരതിപ്പൊടിയും റോബിനും തമ്മിലുള്ളൊരു ഡിവോഴ്സ് വരുന്നു എന്നുള്ള രീതിയിൽ വാർത്ത വന്നപ്പം ഒരു ലൈവ് വെച്ച് അതിൻ്റെ പ്രധാന കാരണം എന്തായിരുന്നു എന്നുള്ള കാര്യം ഞാൻ ഏറ്റവും അവസാനം പറയാം, അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഈ വിജിരാജ് നിലവിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ വിജിരാജ് എന്തുകൊണ്ട് ഇത് ചെയ്തെന്നാണ് പലരും ചിന്തിക്കുന്നത്. പലരും ഈ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ പിന്നിൽ എന്താണ് ഉണ്ടായതെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. സോ ഈ വിജിരാജ് ചെയ്തത് അങ്ങേയറ്റം തെണ്ടിത്തരം തന്നെയാണ്. നമ്മുടെ സുഹൃത്താണെങ്കിലും ചെറ്റത്തരമാണ്. പ്രത്യേകിച്ചും ഒരു ഒരു അമ്മയെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. റോബിൻ്റെ അമ്മ ഇതിലൊന്നും ഉൾപ്പെടാതിരിക്കുന്ന ഒരു സ്ത്രീയാണ്. ഒരിക്കലും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. എന്നിരുന്നാൽ തന്നെയും എന്തുകൊണ്ടാണ് ബിജിരാജിനെ ഇത് ചെയ്യാൻ പ്രേരിപ്പിച്ചത്? ബിജിരാജിന് കിട്ടിയേക്കുന്ന വകുപ്പ് എനിക്ക് തോന്നുന്നത് സ്റ്റേഷൻ ജാമ്യം കിട്ടുമെന്നാ തോന്നുന്നത്. വീട്ടിൽ നിന്ന് ആൾ പോയി കഴിഞ്ഞാൽ ബിജിരാജ് ഇറങ്ങിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം കേസുകളും കാര്യങ്ങളുമായിട്ട് പോയേക്കാം. ഒരുപക്ഷെ മാക്സിമം മൂന്ന് വർഷമൊക്കെ ശിക്ഷ കിട്ടത്തക്ക വകുപ്പാണ് ചുമത്തിയേക്കുന്നത്. എന്നാൽ കേസിന് പോകുമ്പോൾ അതിൻ്റെ ലൂപ്പുകളുകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. എനിവേ, ബിജിരാജിനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത് എന്തുകൊണ്ടാണ്, അല്ല ബിജിരാജ് ചെയ്യാനുള്ള കാരണം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ റോബിന് ആക്ച്വലി ഒരു പങ്കുമില്ല. അത് ഞാൻ ആദ്യം പറയട്ടെ, റോബിൻ ഇതിലൊന്നും ഒരു പങ്കുമില്ല. റോബിൻ ഇത് പുറത്തിറങ്ങിയ സമയത്ത് ധാരാളം ആളുകൾ റോബിനെ പറ്റി വീഡിയോ ചെയ്യുന്നവരുണ്ടായിരുന്നു, ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ ചെയ്യുന്ന വ്യക്തികളെയൊന്നും എത്ര പേരെ റോബിൻ അറിയാം? ആക്ച്വലി എത്ര പേരെ റോബിൻ അറിയാം? ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടു കാണുമെന്നുള്ളതല്ലാതെ ഇവരുമായിട്ട് ആരുമായിട്ടും അഭേദ്യമായ ബന്ധമൊന്നും റോബിനിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. റോബിനെ പല കാര്യങ്ങളിലും നമ്മൾ സപ്പോർട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഷോയിലായിരുന്ന സമയത്ത്. അതിനുശേഷം വിമർശിച്ചിട്ടുണ്ട്, കൂവുന്നതിനും അതുപോലുള്ള പല കാര്യങ്ങൾക്കും വിമർശിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ അനാവശ്യമായ ഈ സോഷ്യൽ മീഡിയയിൽ റോബിന് വരുന്ന റൂമറുകളൊക്കെ എന്താ പറയുക, നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്നാൽ പോലും അത് നമ്മൾ ചെയ്തിട്ടില്ല. ഞാനിനി ആകെ ഈ റോബിനുമായി ബന്ധപ്പെട്ട ഈ ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് ഈ ആരതിപ്പൊടിയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടാണ്, അല്ലാതെ പുള്ളിയുമായി ബന്ധപ്പെട്ടൊന്നും ചെയ്തിരുന്നില്ല. എനിവേ, ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു റിവഞ്ച് ഏറ്റെടുക്കാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത്, റോബിനുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യുന്ന ചില യൂട്യൂബേഴ്സ്, ഈ അജ്മാൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പുള്ളിയുണ്ട്, ഒരു ചേട്ടനെങ്ങാണ്ടുണ്ട്, ഞാൻ അദ്ദേഹത്തിലോട്ടൊന്നും പോകാൻ ആഗ്രഹിക്കുന്നില്ല. സോ അത്തരം ആളുകൾ നിരന്തരമായി വിജിരാജിനെ പോലുള്ളവരെ ആക്രമിക്കുന്നു. റോബിന്റെ പേര് പറഞ്ഞു, അവരും റോബിന്റെ പേര് പറഞ്ഞാണ് ചെയ്യുന്നത്. നിരന്തരമായി ആക്രമിക്കുന്നു. എന്നിട്ട് അവർ പറയുന്നത് ധൈര്യമുണ്ടെങ്കിൽ റോബിനെ തൊട്ട് നോക്ക്, റോബിനെ തൊട്ട് നോക്കാമെന്ന് വെല്ലുവിളിക്കുക ചെയ്യുന്നത്. അങ്ങനെ ഈ വെല്ലുവിളി ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഈ വിജിരാജിനെ പോലുള്ളവർ അല്ലെങ്കിൽ വിജിരാജിന്റെ ഭാഗത്ത് നിന്ന് പ്രൊവോക്കിംഗ് ഉണ്ടാകുകയും അതുകൊണ്ടാണ് താൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, ഇത് കൊട്ടേഷൻ അല്ലെന്നാണ് വിജിരാജ് സ്റ്റേഷനിൽ പറഞ്ഞതെന്നാണ് എനിക്ക് അറിയാൻ സാധിക്കുന്നത്. അതിലൊരു ഫാക്റ്റ് ഉണ്ട്. കാരണം ഈ റോബിന് വേണ്ടി ഈ വെല്ലുവിളി നടത്തുന്ന ആളുകൾക്കൊന്നും റോബിനുമായി ബന്ധമില്ല. ഡോക്ടർ റോബിനുമായി ഇവർക്ക് ഒരിക്കലും ബന്ധമുണ്ടാവാൻ യാതൊരു ചാൻസും ഇല്ല. കാരണം ആ ലെവലിൽ ക്വാളിറ്റി ഉള്ളൊരു ചാനലിനെ റോബിൻ അറിഞ്ഞോ അറിയാതെയോ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഇഷ്ടപ്പെടുമെന്ന് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറയുന്നത് റോബിൻ്റെ അച്ഛനുമായിട്ട്, അത് ടു ബി വെരി ഹോണസ്റ്റ് എനിക്ക് അത് പറയാതെ വയ്യ. കാരണം റോബിൻ്റെ അച്ഛനും ഇത്തരം ചാനലുകാരുമായിട്ട് കുറച്ച് ലേഡീസൊക്കെ ഉണ്ട്, അവരുമായിട്ടൊക്കെ ബന്ധം ഉണ്ടായിരുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില സംഭവങ്ങൾ നമ്മൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. വിജിരാജിൻ്റെ കയ്യിൽ അത്തരം തെളിവുകളുണ്ടെന്നാണ് വിജിരാജ് പറയുന്നത്. കാരണം അവരാണ് ഇവരെ കൊണ്ട് ഈ റോബിൻ്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ അറിവോടാണ് ഇത് ചെയ്യിക്കുന്നത് എന്നാണ് വിജിരാജ് പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല വിജിരാജ് പറയുന്നത്. എന്നാൽ റോബിന് ഇതിലൊന്നും പങ്കില്ല, ആരതിപ്പൊടിക്ക് ഇതിലൊരു പങ്കുമില്ല, യാതൊരു ബന്ധവുമില്ല ആരതിപ്പൊടിക്ക് ഇതുമായിട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടല്ലേ നമ്മൾ ഒരിക്കൽ പോലും ആരതിപ്പൊടിയൊന്നും ഒരു ഞാനൊരു മൈനസ് പോയിന്റ് പോലും പറഞ്ഞിട്ടില്ല, ഒരു കാര്യത്തിലും പറഞ്ഞിട്ടില്ല. കാരണം ആരതിപ്പൊടി വളരെ നല്ല ഒരു ഡിസിപ്ലിനായിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്ത്. നല്ല എന്താ പറയുക, ഈ പറഞ്ഞ കണക്കൊരു എന്റർപ്രണറായിട്ട് എന്താ പറയുക വളർന്നു വരുന്നൊരു കലാകാരിയാണ്, കലാകാരിയുള്ള എന്റർപ്രണറാണ്. സോ ആരതിപ്പൊടിയെ അടക്കം വിജിരാജ് പറഞ്ഞത് വളരെ തെറ്റ് തന്നെയാണ് അങ്ങേയറ്റം. ആരതിപ്പൊടിയും ഈ പറഞ്ഞ റോബിൻ്റെ അമ്മയൊക്കെ പറയുന്നത് തെറ്റ് തന്നെയാണ്. ഇവരിങ്ങനെ ചെയ്തെങ്കിൽ കൂടി, അതായത് ഈ റോബിൻ്റെ ആരാധകർ എന്ന് പറയുന്ന ഈ ഒരു മനോരോഗികൾ ഇങ്ങനെ ചെയ്തെങ്കിൽ കൂടി, ആരാധകർ മീൻസ് ഇതല്ല, ഈ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സിൻ്റെ കാര്യം ഞാൻ പറയുന്നത്, അവർ ചെയ്തെങ്കിൽ കൂടി റോബിൻ്റെ ഫാമിലിയിലോട്ട് വിജിരാജ് കടന്നെല്ലാം പാടില്ലായിരുന്നു. വേണമെങ്കിൽ ആ വ്യക്തികളെ പറയട്ടെ, അല്ലെങ്കിൽ ഈ വെല്ലുവിളിക്കുന്നത് ആണ് ഏറ്റവും വലിയ വിഷയം. വെല്ലുവിളി ആയിരിക്കാം ഒരു പക്ഷേ വിജ വിജിരാജിനെ പ്രൊവോക്ക് ചെയ്യിപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ എന്താന്ന് പറഞ്ഞാലും വിജിരാജ് ചെയ്ത് അങ്ങേയറ്റം തെറ്റാണ്. അതുപോലെ തന്നെ ഈ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇത് വിടുമ്പോൾ മറ്റ് ഉള്ള ആളുകൾ, അതായത് ഈ വിജിരാജിനെ ആക്രമിക്കുന്ന ആളുകൾ ഇത് സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ വിജിരാജ് സ്റ്റോപ്പ് ചെയ്യൂ എന്നാണ് വിജിരാജ് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ വളരെ നല്ല കാര്യം. കാരണം റോബിന് ഒരു ഉപകാരവും മറ്റ് ആ ടീമുകളുടെ ഒന്നും ഉണ്ടാവുന്നില്ല, ദോഷം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു ഗുണം ഉണ്ടാവുന്നില്ല. വൈകിട്ട് വൈകിട്ട് വന്നിരുന്ന റോബിൻ റോബിൻ ഇപ്പം ഞാൻ ശ്രദ്ധിക്കാറില്ല. എനിവേ കുറേ നാളായി ശ്രദ്ധിച്ചിട്ടില്ല. ഇങ്ങനെ പൂജ നടത്തിയിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. റോബിന് വേണ്ടത് റോബിൻ ഉണ്ടാക്കിയത് തന്നെ വേണം. ഇവർ കിടന്ന് ഇതേപോലെ റോബിൻ റോബിൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല.
സോ അവിടുന്നും ഉള്ള ഈ ഒരു പ്രൊവോക്കിംഗ് ഉണ്ടാവാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിവേ, വിജിരാജ് ചെയ്ത് അങ്ങേയറ്റം ചെറ്റത്തരമാണ്. ഇനി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ജാസ്മിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനെ കണക്ട് ചെയ്ത് ചിലർ മെസ്സേജ് ഇടുന്നുണ്ട്, നമ്മളെയൊക്കെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട്. ആക്ച്വലി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാസ്മിൻ ഈ ഷോയിലായിരിക്കുന്ന സമയത്തുള്ള ഈ ഗബ്രിയുമായിട്ടുള്ള ലീലകളാണ് നമ്മൾ കോമഡി ആയിട്ടോ അല്ലെങ്കിൽ അത് കാപ്പേക്കൂത്തുകളാണെന്നൊക്കെ പറഞ്ഞത്. പുറത്ത് ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. പള്ളിയിൽ നിന്ന് പുറത്താക്കും എന്നല്ല ഞാൻ പറഞ്ഞത്, പുറത്താക്കി എന്ന് വാർത്ത വരുന്നു, അത് വാസ്തവവിരുദ്ധമാണെന്നാണ് ഞാനതിട്ടത്. അതിൽ തമ്പനയിൽ മിസ്ലീഡിങ് ആയിപ്പോയി. മിസ്ലീഡിങ് ചോദ്യചിഹ്നമാണ് ഇട്ടേക്കുന്നത്, പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള ചോദ്യചിഹ്നമാണ് ഇട്ടേക്കുന്നത്. ഒരിക്കലും പുറത്താക്കിയെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ആര് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലും സ്ക്രീൻ റെക്കോർഡ് ചെയ്താലും കൊണ്ടുപോകാ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കാം, ഞാനത് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കേസ്, വിവിയെ പറ്റി ആൾക്കാർ ചോദിക്കുന്നതിൽ ഞാൻ നൂറ് ശതമാനം വിവി ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. വിവിയോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. കോൾ റെക്കോർഡിങ്ങിനും ഈ പറഞ്ഞ സ്ട്രൈക്കുകളും കാര്യങ്ങളോടൊന്നും എനിക്ക് യോജിപ്പില്ലാത്ത കാര്യമാണ്. എന്നാൽ അവരെക്കാട്ടിയും ഇത് മോശമായി ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഇവരെ വിമർശിക്കുന്നത്. വിജിരാജിനെയും വിവിയൊക്കെ വിമർശിക്കുന്ന ഈ തെറിത്താത്ത എന്ന് പറയുന്ന ടീം അല്ലെങ്കിൽ അവളുടെ ശിങ്കടിയായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഏറ്റവും അധികം ജാസ്മിനെ ദ്രോഹിച്ചാണ്. ജാസ്മിൻ്റെ കേസിൽ ഇവരുടെ ഫോണടക്കം വീട്ടിൽ വന്ന് പോലീസ് റെയ്ഡ് ചെയ്തുകൊണ്ട് പോയി. ഇതുപോലുള്ള സംഭവം വീട്ടിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നപ്പം എലിക്ക് താവളം തളർന്നതായതുകൊണ്ട് ഫോണ് റെയ്ഡ് ചെയ്തുകൊണ്ട് പോയി. നടന്ന സംഭവമാണ്. അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ജാസ്മിനോട് തന്നെ ചോദിക്കാം, ജാസ്മിൻ്റെ കേസിൽ ഇങ്ങനൊരു സംഭവം നടന്നുണ്ട്. നിങ്ങളിപ്പം ഈ പലരും വിശ്വസിക്കുന്ന ഈ തെറിത്താത്ത വളരെ കുലീനതയായിട്ടുള്ള പതിവ്രതയായിട്ടുള്ള ആളാണെന്നൊക്കെ ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അവരെൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ വിഷയത്തിലോട്ട് ഞാൻ വരത്തില്ല കേട്ടോ. അവരെൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും അവരുടെ പേര് ഇവിടെ എടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹിച്ചല്ല. രണ്ടാമത് ആ ഒരു വഴക്കിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ കേസ് ആൾക്കാർ പരിഗണിക്കാതിരിക്കുന്നത് ഇവർ ഏത് തരത്തിലുള്ള ലേഡിയാണെന്നുള്ള കാര്യം പോലീസുമാർക്ക് അറിയാം. റോബിൻ്റെ വിഷയം അങ്ങനല്ല. റോബിൻ വളരെ എന്താ പറയുക, ഡിസിപ്ലിനായിട്ട് പ്രത്യക്ഷത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. റോബിൻ്റെ ഭാഗത്തൊന്നും അങ്ങനെയുള്ളവരൊന്നും നമ്മൾ കേട്ടിട്ടില്ല. റോബിൻ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് പരിഗണിക്കും. എനിവേ, ഈ തെറുത്താത്ത എന്ന് പറയുന്ന സ്ത്രീ ഈ പറയുന്നത് നിങ്ങൾ ആരും പരിഗണനയ്ക്കെടുക്കരുത്. കാരണം ഈ പറയുന്ന വിജിരാജിനേക്കാളൊക്കെ ഏറ്റവും ഫ്രോഡ് ലേഡി ഇവരാണ്. ജാസ്മിൻ്റെയും അസ്ലയുടെയും കേസിൻ്റെയും ഏറ്റവും സീക്രട്ടായിട്ടുള്ള കോൺവെർസേഷൻ വിറ്റ് കാശുണ്ടാക്കിയ ഒരു വൃത്തികെട്ട ഒരു സ്ത്രീയാണിത്. ഇപ്പോഴും അവർ ഇത് ചെയ്യാൻ മടിയില്ല. ഒരുപക്ഷെ ഈ ആരതിപ്പൊടിക്കൊക്കെ ആരതിപ്പൊടിയുമായിട്ടൊക്കെ ഇവർ കോൺടാക്ട് ഉണ്ടായിരുന്നെങ്കിൽ ആരതിപ്പൊടിയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചെന്നാണ് ഞാൻ അറിയുന്നത്. പക്ഷേ ആരതിപ്പൊടി മിടുക്കിയായതുകൊണ്ട് അതിനൊന്നും നിന്നില്ല. അഭിരാമിയെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ച അഭിരാമി ആരതിപ്പൊടിയുടെ സുഹൃത്താണ്, ഒരുപക്ഷെ പറഞ്ഞു കൊടുത്തതാണ്. അതുകൊണ്ട് അഭിരാമിയും കോൺടാക്ട് ചെയ്യാൻ നിന്നില്ല. സോ ഇവരൊക്കെ ഒരുപക്ഷെ കോൺടാക്ട് ചെയ്യാൻ നിന്നിരുന്നെങ്കിൽ ഇവരുടെ ജീവിതം താറുമാറാക്കുന്ന പരിപാടി ഇവരുടെ ഉണ്ടായിരുന്നു. സോ ഇവർ ആണിപ്പോൾ റോബിനെ സഹായിച്ചെന്നാണ് പറയുന്നത്. എനിവേ, നല്ല കാര്യം തന്നെ.
സഹായമൊക്കെ കൊള്ളാം, പക്ഷേ എന്ന് കരുതി ഇവരോട് ചങ്ങാത്തിന് എങ്ങാണോ ആരെങ്കിലും പോവുകയാണെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. ജാസ്മിന് കിട്ടിയ പോലെ. ജാസ്മിൻ ഈ ഷോയിൽ കെട്ടിപ്പിടിയും ഉമ്മപ്പം നടത്തി എന്നുള്ളതാണ് നമ്മൾ കളിയാക്കി പറഞ്ഞത്. ഇവർ പറഞ്ഞേക്കുന്നത് ജാസ്മിൻ ഓരോ റൂമുകളിൽ ഹോട്ടലിൽ പോയി വേശ്യാവൃത്തി ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണെന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ പറഞ്ഞൊരു സ്ത്രീയാണ് ഇവർ. അത്രയും പാതകമൊന്നും ഏതായാലും ഒരു മനുഷ്യനും ജാസ്മിനോട് ചെയ്തിട്ടില്ല. ഇവരുടെ ഫോണടക്കം കണ്ടുകെട്ടാനുള്ള കാരണം അത് തന്നെയാണ്. ഇവരെന്നെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സോ റോബിൻ്റെ വിഷയത്തിൽ ഞാൻ നൂറ് ശതമാനം ഈ വിഷയത്തിൽ റോബിനാണ് സപ്പോർട്ട്, റോബിന് അനുകൂലമാണ്. വിജിരാജ് ചെയ്ത് അങ്ങേയറ്റം തെറ്റായിപ്പോയി. ഇതാര് ചെയ്താലും തെറ്റ് തന്നെയാണ്. വീട്ടിലിരിക്കുന്ന അമ്മമാരെയോ മക്കളെയോ ഒന്നും പറയാൻ പാടില്ല. ഒരു കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഈ പറഞ്ഞ ഈ തെരുത്താത്ത ഒരാളുമായിട്ട് വഴക്കുണ്ടായി കഴിഞ്ഞാൽ ആദ്യം പറയുന്നത് അവൻ്റെ അമ്മ വേശ്യ, അവൻ്റെ പെങ്ങള് വേശ്യ, അവൻ്റെ മക്കള് വേശ്യ, അങ്ങനെ പറയുന്നവരാണ് ഇപ്പോൾ ഈ പകൽ മാന്യ ചമയുന്നത്. അതോടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. സോ അവർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ ഈ വിഷയം എടുക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. എനിവേ ഈ വിഷയത്തിൽ റോബിന് ഫുൾ സപ്പോർട്ടാണ്. അതിനുള്ളൊരു കാരണം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. വിജിരാജ് ഇതിലോട്ട് വരാനുള്ള കാരണം ഒരുപക്ഷേ ഈ അപക്വമായ റോബിൻ്റെ അച്ഛൻ്റെ ഇടപെടൽ ഉണ്ടായില്ലോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമുക്ക് അത്തരം സംശയമുണ്ട് കേട്ടോ. ചില വ്യക്തമായ തെളിവുകൾ ഞാനും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചിരുന്നു. ഈ ലൈവ് സമയത്ത് അദ്ദേഹം എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു, ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ് നിങ്ങൾ ഈ പറഞ്ഞ കുറച്ച് പ്രൊവോക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യിക്കാൻ പറഞ്ഞപ്പം ഞാൻ ശ്രമിക്കാം, എനിക്ക് അവരെ ആരുമായിട്ടും പരിചയമില്ല, എനിക്കറിയില്ല. ഓ ഈ പറയേട്ടനോ ഏതോ ചേട്ടനല്ലേ, ആ ചേട്ടനെ എനിക്കറിയില്ലെന്നാണ് പറഞ്ഞത്. എനിവേ അങ്ങനെയുള്ള ഒരു അപക അപക്വമായ ഒരു ഇടപെടൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതിൽ നിന്ന് പിന്മാറണം. കാരണം ഒന്ന് രണ്ട് ചില പെൺകുട്ടികളുടെ ഇപ്പം എൻ്റെ പേര് പറഞ്ഞെന്ന് പറയുന്നത് ഞാനൊക്കെയാണ് ഈ പറഞ്ഞ എന്താ പറയുക ഏറ്റവും ആൾക്കാരെ വിറ്റ് തിന്നുന്നതെന്ന്. അതായത് പിന്നെ ഞാനൊരു വോയിസ് പുറത്തു വിടാറില്ല, ഒരു പിന്നെ സ്ട്രൈക്ക് കൊടുക്കാറില്ല, ഒന്നും ചെയ്യാറില്ല. ഈ പറഞ്ഞ പെൺകുട്ടി എന്തുകൊണ്ടെന്നാ ഈ തെറുത്താത്തയുടെ പേര് പറഞ്ഞില്ല? ഏറ്റവും കൂടുതൽ വോയിസ് പുറത്തു വിടുന്ന ആൾ തെറുത്താത്തയാണ്. പേടിയാണ് അവളുടെ മുട്ടിടിച്ചാന്. അതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. അവളുടെ സ്റ്റാൻഡൊന്ന് നിങ്ങൾ നോക്കണം. ആരും കണ്ടെന്ന് തോന്നില്ല വീഡിയോ. എനിവേ എനിവേ ഈ ഇത്തരം ആൾക്കാരോട് ഏതെങ്കിലും തരത്തിൽ ഈ റോബിൻ്റെ പിതാവ് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ പാടില്ല, നാണക്കേടാണ്. നിങ്ങൾ ഇരിക്കുന്ന നിങ്ങളുടെ പൊസിഷൻ എന്താണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഈ റോബിൻ്റെയും ആരതിപ്പൊടിയുടെയും ഒരു എന്താ അച്ഛനും അമ്മായിപ്പനുമാണ്. അത്യാവശ്യം പത്ത് പേരെ അറിയുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. റോബിനെ ട്രോളുന്നവരുണ്ട്, ഒരുപാട് റോബിൻ്റെ നെഗറ്റീവ് പറയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പോലും അത്യാവശ്യം പത്ത് പേരെ അറിയാവുന്ന ഒരാൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി ഇത് കണക്കുള്ള മൂന്നാം കിട ആൾക്കാരുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ വിജിരാജിനെ പോലുള്ളവരെ തുരത്താൻ അവരെ യൂസ് ചെയ്യുന്നത് അത് വളരെ മണ്ടത്തരമാണ്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിർത്തുക. എനിവേ ഇതാണ് എൻ്റെ ഒരു ഫാക്റ്റ് ഞാൻ മനസ്സിലാക്കിയത്. ഇത് പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. Okay, bye.